ഒരാൾ സ്വയം തീരുമാനിച്ച് മരണം വരിച്ചാൽ അത് ആത്മഹത്യ. ജീവിതം മടുത്തിട്ടോ കടബാധ്യതകൾ പെരുകിയിട്ടോ ഇനി മറ്റെന്തെങ്കിലും കാരണത്താലോ സ്വയം ജീവനെടുത്താൽ നിയമപ്രകാരം അത് കുറ്റകൃത്യമാണ്. അവിടെയാണ് ഒരാൾ നടന്നുപോയി സമാധി പീഠത്തിലിരുന്നിട്ട് മകനെ വിളിച്ച് കുഴി മൂടാൻ പറഞ്ഞത്. മകൻ അതിന് പിന്നാലെ അയാൾക്ക് മുകളിൽ സ്ലാബ് എടുത്തു വെച്ചു. പിന്നെ ക്രമേണ മരിച്ചു. അതല്ല, സമാധിയായി. neyyatinkara balaramapuram ത്തെ ആറാലമൂട് നടന്ന സമാധി അത്ര ചില്ലറ കാര്യമല്ല. പറഞ്ഞു വരുന്നത് balaramapuram ത്തെ സമാധിയാണെങ്കിലും സമാധി എന്തെന്ന് ഒന്നറിഞ്ഞിട്ട് പോകാം neyyatinkara gopan swami യുടെ കഥയിലേക്ക്.
മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം.
പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല.
ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം എന്നിങ്ങനെ മതപരമായി നോക്കിയാൽ ധ്യാനബോധത്തിന്റെ പരിസമാപ്തിയാണ് സമാധി. ബുദ്ധമതത്തിൽ ജ്ഞാനോദയത്തിലേക്കുള്ള ശ്രേഷ്ഠമായ അഷ്ടാംഗ മാർഗത്തിൽ അവസാനത്തേതാണ് സമാധി. ജൈന ധ്യാനത്തിൽ വിമോചനത്തിന് തൊട്ടു മുൻപുള്ള പരിശീലനത്തിന്റെ അവസാന ഘട്ടങ്ങളിലൊന്നായി സമാധി കണക്കാക്കപ്പെടുന്നു. ആഴത്തിലുള്ള ഏകാഗ്രതയും ധ്യാന പരിശീലനത്തിലൂടെ നേടുന്ന ഒരു അവസ്ഥയുമൊക്കെയാണ് മതപരമായ രീതിയിൽ സമാധി. സമാധിയായ നിരവധി പേരെ, ശ്രേഷ്ഠരെ, സന്യാസി വര്യന്മാരെ ഇന്നലകളിൽ നമുക്ക് കാണാം. അതിന്റെ സത്യ അസത്യങ്ങളിലേക്ക് പോകുകയല്ല നാം. പക്ഷേ കള്ളനാണയങ്ങളും വിശ്വാസത്തിന്റെ മറവിൽ നാടിനെയും നാട്ടുകാരെയും ചൂഷണം ചെയ്യുന്നവരെയും കാണാതെ പോകരുത്. 11 വർഷങ്ങൾക്ക് മുൻപ് പഞ്ചാബിൽ അശുതോഷ് മഹാരാജ് എന്ന ആത്മീയ നേതാവിന്റെ സമാധി ഏറെ ചർച്ചയായതാണ്. 2014 ജനുവരിയിലാണ് ദിവ്യജ്യോതി ജാഗൃതി സംസ്ഥാൻ തലവനായ അശുതോഷ് മഹാരാജ് മരിക്കുന്നത്. മഹാരാജ് ധ്യാനത്തിലാണെന്നും ഉണരുന്നതുവരെ കാത്തിരിക്കുകയാണെന്നും അവകാശപ്പെട്ട അനുയായികൾ അശുതോഷിന്റെ ശരീരം ഫ്രീസറിലാക്കി ഇന്നും സൂക്ഷിക്കുന്നു. ഇതിനിടെ അശുതോഷ് മഹാരാജിനെ അടക്കം ചെയ്യാൻ ശ്രമങ്ങൾ നടന്നെങ്കിലും പരാജയപ്പെട്ടു. 2017 പഞ്ചാബ് ഹരിയാന കോടതിയിലും അനുയായികളുടെ വാദത്തിനൊപ്പം നിന്നതോടെ അശുതോഷ് മഹാരാജ് ഫ്രീസറിൽ തന്നെ തുടരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ രാജ്യത്തിന്റെ പലയിടത്തും അങ്ങനെ മരിച്ച ശേഷം സമാധിയായ ചിലരൊക്കെ പത്രങ്ങളുടെ ലോക്കൽ പേജിൽ ഒതുങ്ങിയെന്നതും യാഥാർത്ഥ്യമാണ്. ഇനി വീണ്ടും balaramapuram ത്തേക്ക് വരാം. തുറസായ സ്ഥലത്ത് പട്ടാപകൽ നടന്നുവെന്ന് വീട്ടുകാർ അവകാശപ്പെടുന്ന സമാധി നാട്ടുകാരും കണ്ടിട്ടില്ല എന്നത് സത്യമാണ്. ആരോഗ്യവാനായ ഒരാൾ അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ സ്ലാബിട്ട് മൂടിയിട്ട് അതാരും കണ്ടുകൂടാത്ത സമാധിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കൊലപാതകമാണെന്ന് നാട്ടുകാർ സംശയിച്ചാൽ തെറ്റു പറയാനാകില്ല. നാട്ടുകാർ പറയുന്നത് പോലെയല്ലെങ്കിൽ അനാരോഗ്യവാനായ ഒരാളെയാണ് ജീവനോടെ കുഴിച്ചിട്ടത്. gopan swami യുടെ മരണത്തെ ഉപയോഗിച്ച് സമാധി എന്നൊരു പരിപ്രേക്ഷ്യം സൃഷ്ടിച്ച് സമാധി സ്ഥലത്തെ ഉപയോഗിച്ച് കച്ചവടം നടത്താൻ നടത്തിയ നീക്കമാണോ എന്നും സംശയമുയരുന്നുണ്ട്. ഈ സമാധിക്ക് ശേഷം അവിടം ലോകപ്രശസ്തമാകുമെന്നും അത് തകർക്കാനാണ് നീക്കമെന്നും മകൻ സനന്ദൻ പറയുന്നു.
അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നാൽ ഭക്തി ചെലവാകുന്ന ഇടമായി അത് മാറുമെന്ന് ആ കുടുംബത്തിനും നല്ല ബോധ്യമുണ്ട്. അതിനായുള്ള നടപടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതെന്ന് ആ വാദം ഉന്നയിക്കുന്നവർക്ക് ന്യായമായും സംശയിക്കാം. ഗോപൻ സ്വാമിയുടെ പൂർവ്വകാലം നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. എന്നാൽ അത് വെച്ച് അളക്കുകയല്ല, മറിച്ച് ചില സംശയങ്ങൾ ഉയരുക എന്നതും സ്വാഭാവികമാണ്. അതേസമയം ഈ വിഷയത്തിൽ അധികൃതർ സ്വീകരിച്ച മെല്ലെ പോക്കും ഗുരുതര വീഴ്ചയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു സമാധിയും ഇനിയും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഈ വിഷയം കുറച്ച് അലസമായാണോ അധികൃതർ കണ്ടത്? ജില്ലാ ഭരണകൂടവും പോലീസും അടക്കം ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടിയിരുന്നത്. വൈകാരികതയ്ക്കും വർഗീയ മുതലെടുപ്പിനും കൂട്ടുനിൽക്കലോ കൂട്ടുപിടിക്കലോ അല്ല പോലീസിന്റെ പണി. ഈ സമാധിക്ക് പിന്നിലെ യാഥാർത്ഥ്യം ഉടൻ പുറത്തു വരണം. സമ്യക്കായ ആദിയാണ് സമാധി. സമ്യക്കെന്നാൽ വേണ്ട രീതിയിലുള്ളത്, ആദി എന്നാൽ ഇരിപ്പിടം. സ്വന്തം ഇരിപ്പിടം എവിടെയെന്ന് കണ്ടെത്തി അവിടെ വേണ്ട വിധം ഇരിക്കുകയാണ് സമാധി. ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു ഉപമയുണ്ട്. ഒരു തിര സ്വന്തം ഇരിപ്പിടം സമുദ്രത്തിൽ കണ്ടെത്തി താൻ സമുദ്രം തന്നെയെന്നറിഞ്ഞ് വർത്തിക്കുന്നതാണ് തിരയുടെ സമാധി. ഏതായാലും ഗോപൻ സ്വാമിയുടെ സമാധിയുടെ യാഥാർത്ഥ്യം എത്രയും വേഗം തെളിയട്ടെ.